സുവിശേഷ ഭാഗം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് മത്തായി ആറാം അധ്യായത്തിൽ അഞ്ചും ആറുമാണ്. നമ്മളിന്നും അതിൻ്റെ ആഴങ്ങളിലേക്ക് പോകാൻ പോവുകയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായ്ക്ക് സ്തുതി. സ്നേഹമുള്ളവരെ, ഇത് വളരെ വലിയ രഹസ്യമാണ് നമ്മൾ ഈ കേൾക്കുന്നത്. എന്നാൽ നമ്മൾ വളരെയധികം പ്രാവശ്യം വായിച്ചിട്ടുള്ളതാകാം. അതിലെ ഓരോ കുഞ്ഞു വാക്കിനും വളരെ വിലയുള്ളതാണെന്നാണ് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ സുവിശേഷത്തിൻ്റെ ഓരോ കുഞ്ഞു വാക്കുകൾക്കും. അപ്പോൾ നമ്മൾ ഇന്നലെ പഠിച്ചത് ആ ഹൃദയവിശുദ്ധിയെക്കുറിച്ചാണ്. അതായത് കതകടയ്ക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ്. ഈ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടയ്ക്കുക എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത് മുഴുവനും. അപ്പോൾ ആ കതകടയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൃദയം, നമ്മുടെ അന്തരാത്മാവ്, നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ ഓർമ്മകൾ, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുന്നത്, ഇതെല്ലാം അടച്ച് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദേവാലയമാണ്, ഒരു സക്രാരിയാണ്. ദൈവം എഴുന്നള്ളിയിരിക്കുന്ന വിശുദ്ധ സക്രാരിയാണ്. അങ്ങനെ ദൈവം നമ്മളിൽ എഴുന്നള്ളിയിരിക്കുന്നു എന്നുള്ള ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടായുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും വ്യാപ്തിയും മാറുന്നതും നമ്മുടെ പ്രാർത്ഥനകളെല്ലാം ആഴമുള്ളതും അനുഭവമുള്ളതും അനുഗ്രഹമുള്ളതും വലിയ ഫലങ്ങളുള്ളതുമായിട്ട് മാറും. അപ്പോൾ അതിൽ ഇപ്പം നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, എല്ലാ ദിവസവും വിശുദ്ധീകരണം ആവശ്യമാണ്. കാരണം എല്ലാ ദിവസവും എല്ലാ മണിക്കൂറിലും തന്നെ അശുദ്ധി അതിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിയുന്നതും അത് പടരാതിരിക്കുന്നതിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും കാണാനോ കേൾക്കാനോ പോകണ്ട. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ സുവിശേഷ വചനങ്ങൾ ധ്യാനിക്കുകയും ഈശോയുമായിട്ട് ലയിച്ച് പ്രാർത്ഥിക്കുകയും സംസാരിക്കുകയും എല്ലാം ചെയ്യുമ്പോൾ തന്നെ ഇതിനൊരുപാട് വ്യത്യാസം ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ വീണ്ടും വിശുദ്ധ കാസിയാൻ പിതാവ് പറയുന്നതാണ്, നമ്മുടെ പ്രാർത്ഥനകളിൽ നിശബ്ദത പാലിക്കുക വേണം. നമ്മെ എപ്പോഴും കെണിയിൽപ്പെടുത്താൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന നമ്മുടെ ശത്രുക്കൾ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അറിയാതിരിക്കുന്നത്. അത് നമ്മൾ ഇന്നലെ കേട്ടതാണ്. ഇനി വിശുദ്ധ അഗസ്തീനോസിൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മൾ ഇന്നലെ അതിനെക്കുറിച്ച് സൂചിപ്പിച്ചതാണ്. നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി. ഇതൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞു കഴിഞ്ഞതാണ്. നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. അതാണ്. അപ്പൊ ഈ വാക്കുകളെല്ലാം മുറി, നിന്റെ മുറി ഉണ്ടോ, നിന്റെ മുറിയിൽ കയറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര് മനസ്സിലാക്കും അത് ഹൃദയമാണെന്ന്? അതാണ് പെരിഫറൽ അക്ഷരാർത്ഥത്തിലുള്ള വ്യാഖ്യാനം ഒന്ന്. നിന്റെ മുറി, നിന്റെ മുറിയിൽ കടന്ന്, അപ്പൊ നിന്റെ മുറി എന്ന് പറഞ്ഞാൽ അത് ഹൃദയമാണ് എന്ന് മനസ്സിലാക്കണം. മറ്റു നാലാം സങ്കീർത്തനത്തിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. നീ നിന്റെ ഹൃദയത്തിൽ പറയുന്നത് നിന്റെ മുറികളിൽ നിന്ന് കുത്തിപ്പറിക്കും. സങ്കീർത്തനം നാല് നാല്. വാതിൽ. അപ്പോ വിശുദ്ധ ക്രിസോസ്റ്റം പിതാവിൻ്റെ ഇന്റർപ്രിട്ടേഷൻ പോലെ തന്നെ അതുപോലെ തന്നെയുള്ള ഒരു ഇന്റർപ്രിട്ടേഷനാണ് വിശുദ്ധ അഗസ്തീനോസ് പിതാവ്. വാതിൽ, കതക്, മുറിയിൽ കടന്ന് കതകടയ്ക്കുക. കതക് നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണെങ്കിലും ശാരീരിക ഇന്ദ്രിയങ്ങളാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്ത പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങൾ ഉണ്ടാകുന്നു. പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന, നമ്മൾ വലിയ ആഗ്രഹത്തിൽ ഒരു മണിക്കൂർ പ്രാർത്ഥിക്കണം എന്നെല്ലാം പറഞ്ഞു വന്നിരുന്നു. പ്രാർത്ഥിക്കാൻ വന്നിരുന്നത് ഓർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മനസ്സ് എവിടേക്കോ പോയി. ലോകം മുഴുവനും സഞ്ചരിക്കും. അമേരിക്ക, കാനഡ, അവിടെ ജോലി കിട്ടുന്ന കാര്യം, വിസ കിട്ടുന്ന കാര്യം, വീട് മേടിക്കണ കാര്യം, ഇതൊക്കെ പണി ചിന്തയിൽ വന്നിട്ടുണ്ടാവും. കുറെ കഴിഞ്ഞ് മണിയടിച്ചപ്പോഴാണ്, അയ്യോ സമയം പോയല്ലോ ദൈവമേ, ഒരു മണിക്കൂർ ഞാൻ എവിടെയായിരുന്നു? ഹല്ലേലൂയ. ഇതാണ്, എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാൻ കുറ്റം പറയല്ല, ഇതാണ് നമ്മുടെ പ്രാർത്ഥനയെ നഷ്ടക്കച്ചവടമാക്കുന്നത്. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചു, ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചോ, ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചു. അതുകൊണ്ടാണ് ആ കൃത്യമായ കൃത്യമായ ഡിവിഷൻസ് ഉണ്ടാകണം അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ. അങ്ങനെയുള്ള പ്രാർത്ഥനകളിൽ ഡിവിഷൻസ്, പല ഭാഗം. ഇപ്പൊ നമ്മുടെ വ്യക്തിപരമായ പ്രാർത്ഥനയിൽ പന്ത്രണ്ട് ഭാഗമുണ്ട്. ഒരു മണിക്കൂറിലെ അയ്യഞ്ച് നിമിഷം വെച്ച്, അയ്യഞ്ച് നിമിഷം അത് ഓരോന്നും എടുത്താൽ മതി. അങ്ങനെയാണ് ഒരു മണിക്കൂർ. അപ്പൊ അയ്യഞ്ച് മിനിറ്റ്. അപ്പൊ നമ്മളത് മനസ്സിലൊരു ചിന്ത വേണം. ഇപ്പോ വിശുദ്ധീകരണം വാസ്തവമാണെങ്കിൽ അഞ്ച് മിനിറ്റ് അല്ല, പത്ത് മിനിറ്റ് അല്ല, ഒരു മണിക്കൂറല്ല, നിരവധി മണിക്കൂർ പ്രാർത്ഥിക്കാനുള്ള വിശുദ്ധീകരണം ഉണ്ടെങ്കിലും തൽക്കാലം അഞ്ച് മിനിറ്റ് നടത്തുക, പിന്നെ ബാക്കി നമുക്ക് നാളെ ചെയ്യാം. അപ്പോ ഇവിടെ നമ്മൾ വിജയിക്കണം. ഇത് സ്നേഹമുള്ളവരെ, ഇവിടെ വിജയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇവിടെ നമ്മൾ വിജയിക്കുമ്പോൾ മാത്രമേ നമുക്ക് ദൈവാനുഭവവും ദൈവം നമുക്ക് ഇന്ന് തരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ് ചില കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ മനസ്സ് വേറെ എവിടെയോ ആയിരുന്നത് കൊണ്ട് നമുക്കത് വാങ്ങാൻ പറ്റിയില്ല. ദൈവം അവിടെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ദൈവം അവിടെ തന്നെ നമ്മളെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഇത് അവന് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ ഇരിക്കണേ. പക്ഷെ അവനിങ്ങോട്ട് ശ്രദ്ധിക്കണ പോലുമില്ല. അവൻ്റെ ചിന്ത ലോകം മുഴുവനിലേക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്തേക്ക് വരണില്ല. ഞാൻ അവൻ്റെ അകത്ത് തന്നെ ഇരിക്കണം ഇതുമായിട്ട്. അതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്ത പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങളുണ്ടാകുന്നു. വ്യർത്ഥമായ സങ്കല്പങ്ങൾ, സങ്കല്പങ്ങളാണ്, യാതൊരു അർത്ഥവുമില്ല അതിനകത്ത്, യാതൊരു അർത്ഥവുമില്ല, വെറും സങ്കല്പങ്ങളാണ്. അപ്പോ ഈശോ ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഇപ്പോഴും ഈശോ എന്ത് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, എങ്ങനെ പ്രാർത്ഥിക്കണമെന്നേ പറയുന്നുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനമായിട്ട് നമുക്കുണ്ടാകേണ്ട ഒരു ട്രെയിനിങ് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതിനെ കുറിച്ചാണ്. ഇനി വിശുദ്ധ സിപ്രിയാൻ പറയുന്നതും കൂടി നമുക്ക് കേൾക്കാം. നീ കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ചെറിയ ഭൗതിക ചിന്തകൾ കൊണ്ട് കറങ്ങി നടക്കും. ഭൗതിക ചിന്തകൾ കൊണ്ട് കറങ്ങി നടക്കരുത്. അതാണ് ഭൗതിക ചിന്തകൾ. അപ്പൊ അവിടെ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥനയുടെ വേറെ ഒരു ഉപരിപ്ലവ തലം. ഭൗതിക ചിന്തകൾ കൊണ്ട് ഒരു പ്രയോജനമില്ല. അതെല്ലാം നിനക്ക് ആവശ്യമാണെന്ന് നിന്റെ പിതാവിനറിയാം. അതാണ് സംവേദകത്വം ഇല്ലാതാകും. നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. ഇവിടെ ഒരു കാര്യം, വളരെ രസകരമായൊരു കാര്യം വിശുദ്ധ സിപ്രിയാൻ പറയുന്നുണ്ട് കേട്ടോ. ഒന്നിപ്പോ നമ്മൾ കേട്ടു, നീ ദൈവത്തോട് സംസാരിക്കുക എന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത്. അപ്പൊ നമ്മുടെ പ്രാർത്ഥനയുടെ പ്രധാന ഒരു കാര്യം ദൈവമായിട്ട് സംസാരിക്കാം. ദൈവം മനുഷ്യനായിട്ട് നമ്മുടെ ഉള്ളിൽ വന്നിരിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ ഈ പല പ്രാവശ്യം നമ്മൾ ഈ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു. യേശു നമ്മുടെ അകത്തിരിക്കുന്നതിൻ്റെ കാരണം പീഡാസഹനം, മരണം, പുനരുത്ഥാനം, സ്വർഗാരോഹണത്തിന് ശേഷമേ ഇത് പറ്റുള്ളൂ. കാരണം സ്വർഗാരോഹണം ചെയ്യപ്പെട്ട ആ അവസ്ഥ, മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ യേശുവിന് എവിടെ വേണമെങ്കിലും കയറി ചെല്ലാം. യേശുവിന് നമ്മുടെ അടഞ്ഞു കിടക്കുന്ന കതകിൻ്റെ അകത്ത് കടങ്ങിച്ചെല്ലാം, നമ്മുടെ അകത്ത് കട. എന്നാൽ യേശു മനുഷ്യനായിട്ടിരിക്കുമ്പോൾ മരണത്തിന് മുമ്പ് അത് പറ്റില്ലായിരുന്നു. അതാണ് യേശു മഹത്വീകരിച്ച് കഴിയുമ്പോഴാണ് അത് പറ്റുന്നത്. അതാണ് എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാര് ഇവിടെ അപ്പം ഒപ്പം യേശു നടന്ന് സംസാരിച്ചു കൊണ്ടിരുന്നിട്ട് അവരതൊക്കെ കേട്ടു എന്നല്ലാതെ അവർക്ക് കൂടുതൽ വലിയ അനുഭവമൊന്നും ഉണ്ടായില്ല. ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരുടെ കൂടെ നടന്നിട്ടും അവർക്ക് കൂടുതൽ വലിയ അനുഭവമൊന്നും ഉണ്ടായില്ല. അവരിങ്ങനെ ഓരോ കാര്യങ്ങൾ കേട്ടു.
ഹൃദയം അല്പം ജ്വലിക്കാൻ തുടങ്ങി. പക്ഷെ അതിനുശേഷം കൗദാശികമായിട്ട് ഈ സ്വർഗീയമായ ആ എൻട്രൻസിൻ്റെ, അതായത് ആ സ്വർഗീയമായ സമ്മേളനത്തിൻ്റെ അല്ലെങ്കിൽ ആ സ്വർഗീയമായ സഹവാസത്തിൻ്റെ ഒരു മുന്നാസ്വാദനം അവർക്ക് കൊടുത്തത്, അവൻ അപ്പമെടുത്ത് സ്തോത്രമാലപിച്ച് മുറിച്ച് അവർക്ക് കൊടുത്തു. അപ്പോൾ അവരുടെ കണ്ണുകൾ തുറന്നു. എന്നാൽ ആളെ കാണാനില്ല, യേശുവിനെ കാണാനില്ല. യേശു എന്തായി? യേശു അവിടെ പോയി? യേശു ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ യേശുവിനെ ആ അപ്പമായിട്ട് മാറി ആ അപ്പത്തിൽ പ്രവേശിച്ച് അവരകത്ത് കയറി. അവർ അപ്പോഴാണ് അവരുടെ കണ്ണ് തുറന്നത്. കണ്ടോ, അതാണ് ഉൾക്കണ്ണ്. അവരുടെ ആന്തരിക ഇന്ദ്രിയം തുറന്നു, അവർ യേശുവിനെ അനുഭവിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഏടാ നമ്മുടെ കർത്താവാടാ, കർത്താവാടാ, രണ്ടു ദിവസം മുമ്പ് മരിച്ചുപോയി എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആ കർത്താവ് ജീവിക്കുന്നു. എന്താണത്? പുറത്തു നിന്നല്ല അനുഭവം, അകത്ത് നിന്നാണ്. അതാണ് ക്രിസ്ത്യാനി. ആ അനുഭവം ഇല്ലാത്തവർ ഏതാണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് വിചാരിച്ചു നടക്കും ക്രിസ്തീയത. ഇതൊരു വ്യക്തിയാണ് ക്രിസ്തു. ക്രിസ്തീയത എന്ന് പറയുന്നത് it is not a set of rule. ഇത് വലിയ ഒരു നിയമാവലിയോ വലിയ പ്രസ്ഥാനമോ വലിയ സംഹിതയോ ഒന്നുമല്ല. It is a person. Jesus of Nazareth died and risen and lives with us. C C C നാനൂറ്റി ഇരുപത്തി ആറ്. യേശു ക്രിസ്തു എന്ന ഒരു വ്യക്തിയാണ്. അതാണ് വിഷയം നമ്മുടെ മുഴുവനും. ആ അവസ്ഥ നമ്മുടെ ആത്മാവിൽ ഉണ്ടായിട്ട് നമ്മൾ ലോകം മുഴുവൻ കറങ്ങി നടക്കാണ്. ഈ അണ്ഡകടാഹങ്ങളെ മെനഞ്ഞെടുത്ത കർത്താവായ ദൈവം ഉയർത്തെഴുന്നേറ്റ് മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വസിക്കുന്നു, അവിടെ ജ്വലിക്കുന്നു, അവന് വേണ്ടതെല്ലാം അവന് കൊടുക്കുന്നു, അവനെ കുറിച്ചുള്ള വലിയ പദ്ധതികളെല്ലാം തുറക്കുന്നു, അവന് ജ്ഞാനം നൽകുന്നു, അവന് വലിയ അത്ഭുത സിദ്ധികൾ നൽകുന്നു. അവൻ്റെ ജീവിതത്തെ തങ്കം പോലെ ആക്കാൻ തയ്യാറായിട്ടിരുന്നിട്ട് നമ്മളിവിടെ എനിക്ക് അഞ്ച് സെന്റ് സ്ഥലം മേടിക്കണം, അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിക്കണം, എനിക്ക് കാറ് മേടിക്കണം, എനിക്കൊരു സ്കൂട്ടർ മേടിക്കണം, എനിക്ക് ജോലി മേടിക്കണം, എനിക്ക് ഇങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള അതൊക്കെ താനെ കിട്ടിക്കോളും. അതാണ് ഇവിടെയാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. അതാണ് ഇവിടെ പറയുന്നത്. സിപ്രിയാൻ പിതാവ് പറയുന്നത്, നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നല്ലാതെ മറ്റൊന്നും അവിടെ പരിഗണിക്കരുത്. ദൈവത്തോടെ, ഏത് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം നമ്മുടെ അകത്ത് വന്നിരിക്കണമെന്ന് എന്തി പറയണേ? ഇങ്ങനെ നമ്മൾ വിചാരിക്കുന്നുണ്ടോ? അതാണ് സത്യം, അതാണ് സത്യം. ആ കിണറ്റിൻകരയിൽ വെച്ച് ആ പെണ്ണിൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, നീ എന്നിൽ വിശ്വസിക്കുക, എന്നെ വിശ്വസിക്കുക. ദൈവം ആ മലമുകളിലോ ജെറുസലേമിലോ ഒന്നും അല്ല ആരാധിക്കപ്പെടുന്നത്, ആത്മാവിൽ ആരാധിക്കണം. മലമുകളിലോ ജെറുസലേമിലോ അല്ല. നീ എന്നെ വിശ്വസിക്കുക. അതാ ദൈവം മനുഷ്യനായി നിന്റെ അടുത്ത് ഈ കിണറ്റിൻകരയിൽ വന്നിരിക്കണു. ഇവിടെ വെച്ച് നിനക്ക് എന്നെ ആരാധിക്കാം. നീ ഇനി പള്ളിയിലോ ആരാധന സ്ഥലമോ, നിന്റെ ആത്മാവിൽ തന്നെയാണ് നിന്റെ ആരാധന സ്ഥലം. നമ്മൾ വലിയ മൊസൈക്കും മാർബിളും ഇട്ട പള്ളിയൊക്കെ ഉണ്ടാക്കണതിലൊന്നും അല്ല കാര്യം. അതിനകത്തിരിക്കണ മനുഷ്യന്റെ ആത്മാവിലാണ് ദൈവം വസിക്കണത്. ആ മൊസൈക്കിട്ട പള്ളിയൊക്കെ ഉണ്ടാക്കിക്കോ, അവിടെ ദൈവത്തിന് വേണ്ട ഭവനമൊക്കെ ഉണ്ടാക്കിക്കോ. പക്ഷെ നമ്മൾ അവിടെ അതെന്തെല്ലാം ചെയ്താലും മനുഷ്യനിൽ ദൈവത്തെ കാണുന്നില്ലെങ്കിൽ എന്താ പ്രയോജനം? നമ്മൾ സാധാരണ പാട്ട് പാടാറുണ്ടല്ലോ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ നടന്നു. ശരിക്കും വാക്കുകളൊന്നും അല്ലായിരിക്കും, നിങ്ങൾ അത് അത് ഉൾക്കൊണ്ടാ മതി. അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ. ഇത് വിശുദ്ധ അഗസ്തീനോസിന്റെ തന്നെ കഥയാണ്. മുപ്പത് വർഷത്തോളം അദ്ദേഹം, മുപ്പത്തിമൂന്ന് വർഷത്തോളം അദ്ദേഹം ഇങ്ങനെ തേടി നടക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഒരിക്കൽ ഇങ്ങനെ കേട്ടു, തുറന്നു വായിക്കുക. അങ്ങനെയാണ് ആ ആദ്യത്തെ വചനം അദ്ദേഹത്തിന്റെ ഹൃദയത്തെ സ്പർശിച്ചു. അതിനുശേഷം അദ്ദേഹം അംബ്രോസ് പിതാവിൻ്റെ അടുത്ത് ചെന്നിട്ട് ഈ അനുഭവം പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കിതാണ്, ഇത്രയും നാളും ഞാൻ അങ്ങോട്ട് സംസാരിക്കുകയായിരുന്നു. ഒരു ഒറേറ്റർ, ഒരു പ്രാസംഗികൻ, വലിയ വാഗ്മിയാണ് ആയിരുന്നു. ഞാനിങ്ങനെ സംസാരിക്കൽ തന്നെയാണ്. എന്നാൽ ഇനി മുതൽ എൻ്റെ സംസാരം ഞാൻ നിർത്തി ഞാൻ ശ്രവിക്കാൻ പോവുകയാണ്. ദൈവത്തെ ശ്രവിക്കുക. അന്നു മുതൽ അദ്ദേഹത്തിന്റെ ജീവിതം മാറി. അംബ്രോസ് പിതാവ് ഈ അഗസ്തീനോസ് മോനെ കെട്ടിപ്പിടിച്ച് എൻ്റെ ചക്കര കുട്ടാ, രക്ഷപ്പെട്ടു നീ. ഇവിടെയാണ് നമ്മുടെ വിജയം. ദൈവത്തെ ശ്രവിക്കണം. എവിടെ ദൈവത്തെ ശ്രവിക്കുക? ഈ നിശബ്ദതയിൽ, നിശബ്ദതയിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ കഥ കടച്ച് അവിടെ നാം ദൈവത്തെ ശ്രവിക്കണം. അതാണ് ഇവിടെ ഈ പിതാക്കന്മാരെല്ലാം പറയുന്നത്. ഇവർ പിതാക്കന്മാരായത് എങ്ങനെയാണ്? ഈ ഒരു കോണ്ടാക്ട് പോയിന്റിലാണ്. അവിടെയാണ് അവര് കർത്താവ് ഈ രഹസ്യങ്ങൾ മുഴുവനും പറഞ്ഞു കൊടുക്കണ സ്ഥലം. നീ ദൈവത്തോട് സംസാരിക്കുകയാണെന്നതല്ലാതെ മറ്റൊന്നും പരിഗണിക്കരുത് അവിടെ. ഇത് ഞാൻ എത്ര പ്രാവശ്യം വായിച്ചെന്നറിയാമോ? ഞാനിത് നോക്കിയിരിക്കുകയാണ്, അത് അത് തൊട്ട് തൊട്ടിരിക്കുകയാണ് ഈ പിതാക്കന്മാർ പറയണത്. ഓ എൻ്റെ ദൈവമേ. എന്നിട്ട് അടുത്ത് പറയണ കാര്യമാണ്, നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നു എന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? നീ നിന്നെ തന്നെ അതായത് നിന്റെ അന്തരാത്മാവിൽ വസിക്കുന്ന ദൈവത്തിനെ നീ ശ്രദ്ധിക്കണ്ടേ? നിന്റെ ഭവനത്തിലൊരു അതിഥി വന്നിരിക്കുന്നു. ആ അതിഥിയെ നീ കാണാതെ ആ അതിഥി വന്ന് അവിടെ ഇരിക്കുമ്പോ, ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നിരിക്കുമ്പോ നമ്മൾ പോയി ആദ്യം ചോറൊക്കെ വിളമ്പി നമ്മൾ കഴിക്കുവോ? ഒരിക്കലുമില്ല. ആ അതിഥിക്ക് ആദ്യം കൊടുത്തിട്ടല്ലേ നമ്മൾ കഴിക്കുകയുള്ളൂ. നമ്മളുടെ വീട്ടിലൊരു അതിഥി വന്നിരിക്കുന്നു. ആ അതിഥിയെ സൽക്കരിക്കുക, ആ അതിഥിയെ സ്നേഹിക്കുക, ആ അതിഥിയോട് സംസാരിക്കുക. ഇപ്പൊ നമ്മുടെ വീട്ടിലാരെങ്കിലും, ഇപ്പൊ ഞാൻ വീട്ടിലുള്ളപ്പോ ഞാൻ അവിടെ മുറിയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് വിചാരിച്ചോട്ടോ. അപ്പോ എൻ്റെ ഭാര്യ വന്നിട്ട് പറയും, ദേ അവിടെ ആ ചേട്ടൻ വന്നേക്കണു, നിങ്ങളൊന്ന് പോയി അങ്ങ് സംസാരിച്ചേ. ആ വന്നിട്ടുണ്ടല്ലേ, ഓ ഓക്കെ ഓക്കെ എന്നാ വിചാരിച്ചു. കാരണം അപ്പോ എന്നാലല്ലേ ആ വീട്ടിലെ ആ വീട്ടിലെ കാരണവര്, ആ വീട്ടിലെ പ്രധാനമായിട്ടുള്ള വ്യക്തി അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോഴല്ലേ അവിടെ ഒരു നിമിത്തമാകുകയുള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം അവിടെ വന്ന് പിള്ളേരോട് തമാശ പറഞ്ഞിരിക്കണു, ഭാര്യയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ ഒക്കെ പറഞ്ഞു, അത് പറയുമായിരിക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമായില്ല. നിങ്ങളൊന്നങ്ങ് പോയി സംസാരിച്ചേ. ആ ആ ഓക്കെ ഓക്കെ, ഞാൻ താ വരുന്നു, ഞാൻ വരുന്നു. അപ്പോൾ ഉടനെ ഞാൻ വേഗം ഡ്രസ്സൊക്കെ മാറി മിനുങ്ങി അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നു. ആ എന്തുണ്ട് വിശേഷം, സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴാണ് കാര്യത്തിൽ വ്യത്യാസം ഉണ്ടാവുന്നത്. സംസാരിക്കണം, ദൈവവുമായിട്ട് സംസാരിക്കണം. അതാണ് പ്രാർത്ഥന, ദൈവവുമായിട്ട് സംസാരിക്കണം. അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ വന്ന ഈ അതിഥിയെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നില്ലെങ്കിൽ, അപ്പോൾ നമ്മൾ തന്നെ അതിനെ മുൻകൈ എടുത്തില്ലെങ്കിൽ എന്താ അർത്ഥം? അപ്പോ അവിടെ പറയാണ്, നീ നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ, നിന്നെ തന്നെ ശ്രദ്ധിക്കാത്തപ്പോൾ, നിന്റെ ആത്മാവിനെ ശ്രദ്ധിക്കാത്തപ്പോൾ, നിന്റെ ആത്മാവിൽ ഇരിക്കേണ്ട സ്ഥലത്ത് ഇരിക്കാത്തപ്പോൾ, നിന്റെ ആത്മാവിനെ ഒരുക്കാത്തപ്പോൾ നീ ദൈവം നിന്നെ ശ്രദ്ധിക്കുന്നു എന്ന് എങ്ങനെ അവകാശപ്പെടാൻ കഴിയും? ദൈവം എന്നെ ശ്രദ്ധിക്കണില്ല, ദൈവം എന്നോട് പറയണില്ല, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ദൈവം ഒന്നും ചെയ്തില്ല. നമുക്കെല്ലാം കംപ്ലൈൻ്റ് ആയിരിക്കും, കംപ്ലൈൻറ്റേ കംപ്ലൈൻറ്റ്. ഞാൻ ഇത്ര ദിവസം പള്ളിയിൽ പോയിട്ടും ഇത്ര കൊന്ത ചൊല്ലി, ഇത് ചെയ്ത് ആ പ്രാർത്ഥന ഇത്ര നൊവേന ചൊല്ലി, എന്നിട്ടൊന്നും ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ദൈവം നമ്മുടെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. ഓക്കെ, ശത്രുവിന് ഒട്ടും അവസരം നൽകാതിരിക്കാനാണിത്. അപ്പൊ ഇവിടെ വേറൊരാളുള്ളത് ശത്രുവാണ്, ശത്രു. ഇപ്പൊ ഇത് കഴിഞ്ഞിട്ടൊരു വചനമുണ്ട്, മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെയുള്ളൊരു വചനമാണ്, അവനവന്റെ ഹൃദയത്തിൽ ഭവനത്തിൽ തന്നെയാണ് അവനവന്റെ ശത്രു എന്നുള്ളത്. എവിടെയാണത്? മത്തായി പത്ത് മുപ്പത്തി ആറിലാണ്. മത്തായി പത്ത് മുപ്പത്തി ആറിലാണ് പറയുന്നത്, ഒരുവന്റെ ശത്രു അവന്റെ ഭവനത്തിൽ തന്നെ ഉണ്ട് എന്ന വചനത്തിന് വിശുദ്ധ ജോൺ ഓഫ് the കുരിശിന്റെ യോഹന്നാൻ പറയുന്ന വ്യാഖ്യാനം ഈ തരത്തിലാണ്. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മളിൽ വസിക്കുന്ന ദൈവവുമായിട്ട് നമ്മളെ നമ്മളെ ആ സംസാരിപ്പിക്കാതെ വേറെ കാര്യങ്ങളെ സംസാരിപ്പിച്ച് നടക്കുന്ന ആളാണ് ഈ ശത്രു. നമ്മളുടെ ഉള്ളിൽ ഇരിക്കുന്ന കർത്താവുമായിട്ട് നമ്മളെ സംസാരിപ്പിക്കാതെ വേറെ പല കാര്യങ്ങളും സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ് ശത്രു. മനസ്സിലായി? അതാണ് ശത്രു. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ദൈവത്തിൽ നമ്മളെ അകറ്റിക്കൊണ്ടിരിക്കുന്ന ഒരാൾ. അപ്പോൾ ശത്രുവിനെ ഒട്ടും അവസരം നൽകാതിരിക്കാനാണിത്. ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട് ദൈവ മഹത്വത്തെ ദ്രോഹിക്കരുത്. കണ്ടോ? ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ, പ്രാർത്ഥനയിലുള്ള അശ്രദ്ധ കൊണ്ട്, അപ്പൊ പ്രാർത്ഥിക്കുമ്പോൾ അശ്രദ്ധയോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അത് ദൈവ മഹത്വത്തെ ദ്രോഹിക്കുന്നതിന് തുല്യമാണെന്ന്. ദൈവം ഇത്രേ മഹത്വമുള്ള ദൈവം, ഒരു രാജാതിരാജനായ ദൈവം നമ്മുടെ ഭവനത്തിൽ വന്നിരിക്കുമ്പോൾ, ആ ദൈവം നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വന്നിരിക്കുമ്പോൾ നമ്മൾ അശ്രദ്ധനായിട്ടും നമ്മൾ പട്ടിക്കുഞ്ഞിനെ കളിപ്പിച്ച് പൂച്ചക്കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കുകയാണെങ്കിൽ അവസ്ഥ എന്തായിരിക്കും? അതാണ് ദൈവ മഹത്വത്തെ ദ്രോഹിക്കുന്നത്, ദൈവമഹത്വത്തെ ദ്രോഹിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തൽക്കാലം ഇവിടെ നിർത്താം. ഇത് ഇങ്ങനെ വളരെ ആഴമായിട്ടാണ് ഇത് പോകേണ്ടത്. ഇതുപോലെ തന്നെ പോണം. നിങ്ങളിത് കേൾക്കണം, വീണ്ടും വീണ്ടും കേട്ട് കേട്ടാൽ മാത്രം പോരാ. നിങ്ങൾ ഇന്ന് തന്നെ കുറച്ച് സമയം ഈ ഇന്നർ കൺട്രോളിലേക്ക് വരിക. ഇന്നർ കൺട്രോൾ, അതായത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വസിക്കുന്ന നമ്മുടെ ദിവ്യനാഥനെ, ആ ദിവ്യനാഥൻ്റെ മഹത്വത്തെക്കുറിച്ച് ധ്യാനിച്ച് ചിന്തിച്ച് ആ ഉള്ളിൽ വസിക്കുന്നതിൻ്റെ കാരണം ഇപ്പൊ ഇന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇന്ന് എമ്മാവൂസിലെ കാര്യവും ആ ഉയർപ്പിൻ്റെ കാര്യവും എല്ലാം പറഞ്ഞപ്പോൾ കൂടുതൽ കൃത്യമായി മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമ്മൾ ആ ഈശോയുമായിട്ട് അങ്ങ് ലയിക്കുക. ഇനി അതിനെക്കുറിച്ച് കുറേ പറയാനുണ്ട്. ഇനി നമുക്ക് കോണ്ടംപ്ലേഷനെ കുറിച്ച് കുറച്ച് പഠിക്കാനുണ്ട്. അത് നമുക്ക് നാളെ പഠിക്കാം. അപ്പൊ നാളെ നമുക്ക് ഇതിനെ തന്നെ കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകണം. അങ്ങനെ നമ്മളങ്ങ് കോൺക്രീറ്റ്, നല്ല ബേസ് കോൺക്രീറ്റ് ഫൗണ്ടേഷനിലിട്ട് പോകണം നമുക്ക്. God bless you.